നമസ്കാരം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി നടന്ന പരിശീലന സെഷനിടെ ഇന്ത്യൻ താരം shardul thakurിന് പരിക്കേറ്റു. ബാറ്റിംഗ് പരിശീലനത്തിനിടെ batting coach Vikram Rathour throw down ചെയ്ത പന്ത് ഷാർദുലിന്റെ തോളിലിടിക്കുകയായിരുന്നു. പരിക്കേറ്റ shardul thakur രണ്ടാം ടെസ്റ്റിൽ കളിച്ചേക്കില്ല. വിക്രം റാത്തോർ എറിഞ്ഞ പന്ത് അപ്രതീക്ഷിതമായി ബൗൺസ് ചെയ്യുകയായിരുന്നു. ഇതോടെ ഷാർദുലിന് ഒഴിഞ്ഞുമാറാൻ സാധിച്ചില്ല. വേദന കൊണ്ട് പുളഞ്ഞ താരം നെറ്റ്സിൽ പിന്നീട് ബാറ്റിംഗ് തുടർന്നിരുന്നു. പരിശീലന സെഷൻ പൂർത്തിയാക്കിയ ശേഷം ഫിസിയോ ഷാർദുലിന്റെ തോളിൽ ഐസ് പാക്ക് വെക്കുന്നതും കാണാമായിരുന്നു. പരിക്ക് ഗുരുതരമാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. താരത്തെ സ്കാനിങ്ങിന് വിധേയനാക്കി വിശദമായ പരിശോധനകൾ നടത്തും. ജനുവരി 3-നാണ് രണ്ടാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. അതിനു മുൻപ് താരം ആരോഗ്യം വീണ്ടെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പരിക്കിൽ നിന്ന് മോചിതനായ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ രണ്ടാം ടെസ്റ്റിൽ കളിച്ചേക്കും. ആദ്യ ടെസ്റ്റിൽ പരാജയപ്പെട്ട ഇന്ത്യക്ക് പരമ്പര കൈവിടാതിരിക്കാൻ രണ്ടാം ടെസ്റ്റിൽ ജയം അനിവാര്യമാണ്. ദക്ഷിണാഫ്രിക്കൻ നിരയെയും പരിക്ക് വലയ്ക്കുന്നുണ്ട്. അതേസമയം നായകൻ തെമ്പ ബാവുക്കയ്ക്കൊപ്പം പേസർ ജെറാൾഡും കളിക്കില്ല എന്ന് ഉറപ്പ് തന്നെയായി. അടിവയറിലെ വേദനയെ തുടർന്ന് കേറ്റ്സിക്ക് വിശ്രമം നൽകുകയാണ് എന്ന് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചു. ജനുവരി 3-നാണ് രണ്ടാം ടെസ്റ്റ് ആരംഭിക്കുക. തുടക്കേറ്റ പരിക്കിനെ തുടർന്നാണ് നായകൻ ബാവുമ പിന്മാറിയത്. ഇതോടെ രണ്ടാം ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയെ ഡീൻ എൽഗാർ നയിക്കും. എൽഗാറിന്റെ വിടവാങ്ങൽ ടെസ്റ്റ് കൂടിയാണിത്. ആദ്യ ടെസ്റ്റിൽ ഇന്നിംഗ്സ് വിജയം നേടിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് കേപ്പ് ടൗണിൽ സമനില നേടിയാലും പരമ്പര സ്വന്തമാക്കാം. ആദ്യ ടെസ്റ്റിൽ ബാവുമ പ്ലേയിങ് 11-ൽ ഉണ്ടായിരുന്നുവെങ്കിലും പരിക്ക് മൂലം ഗ്രൗണ്ടിൽ ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കായി ബാറ്റിങ്ങിനും ബാവുമ ഇറങ്ങിയില്ല. ഇതോടെ ആദ്യ ടെസ്റ്റിലും ക്യാപ്റ്റൻ സ്ഥാനത്ത് ബാവുമയുടെ പേരായിരുന്നുവെങ്കിലും ദക്ഷിണാഫ്രിക്കയെ നയിച്ചത് എൽഗാർ തന്നെയായിരുന്നു. അതേസമയം പരിക്ക് ഭേദമാകാത്തതിനാൽ ബാവുമയെ രണ്ടാം ടെസ്റ്റിനുള്ള ടീമിൽ നിന്നും ഒഴിവാക്കിയതോടെയാണ് എൽഗാറിനെ അവസാന ടെസ്റ്റിനുള്ള ദക്ഷിണാഫ്രിക്കയുടെ നായകനായി തെരഞ്ഞെടുത്തത്. ആദ്യ ടെസ്റ്റിൽ 185 റൺസുമായി ദക്ഷിണാഫ്രിക്കയ്ക്ക് നിർണായക ലീഡ് സമ്മാനിച്ചത് എൽഗാറിന്റെ ബാറ്റിംഗ് ആയിരുന്നു. ആദ്യ ടെസ്റ്റിൽ മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടതും എൽഗാർ തന്നെയായിരുന്നു. ബാവുമയ്ക്ക് പകരം സുബൈർ ഹംസയാണ് രണ്ടാം ടെസ്റ്റിനുള്ള ദക്ഷിണാഫ്രിക്കൻ ടീമിൽ ഇടം നേടിയത്. ദക്ഷിണാഫ്രിക്കൻ നായകനായിരുന്ന എൽഗാറിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ വർഷത്തെ ടെസ്റ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ 2-1 തോൽപ്പിച്ച് പരമ്പര നേടിയത്.